ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിന് കളമൊരുങ്ങുകയാണ്. സിഡ്നിയിലാണ് മത്സരം അരങ്ങേറുന്നത്. ആദ്യ രണ്ട് മത്സരത്തിലും തോറ്റ ഇന്ത്യക്ക് പരമ്പര നഷ്ടമായിട്ടുണ്ട്. അവസാന മത്സരത്തിൽ ഒരു ജയം നേടി ഏകദിന പരമ്പര അവസാനിപ്പിക്കാനായിരിക്കും ഇന്ത്യ ആലോചിക്കുന്നത്. എന്നാൽ നല്ല റെക്കോർഡല്ല ഇന്ത്യക്ക് സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലുള്ളത്. സിഡ്നിയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും പതിനെട്ട് ഏകദിന മത്സരങ്ങളാണ് കളത്തിലിറങ്ങിയിട്ടുള്ളത്. ഇതിൽ പതിനാറ് തവണയും വിജയം ഓസീസിനൊപ്പമായിരുന്നു. ഇന്ത്യ ജയിച്ചതാകട്ടെ രണ്ട് വട്ടവും. ഇതിലൊന്ന് രണ്ടായിരത്തി എട്ടിലും ഒന്ന് രണ്ടായിരത്തി പതിനാറിലുമാണ്. നാളെ ഇന്ത്യ ഈ പിച്ചിൽ കളത്തിലിറങ്ങുമ്പോൾ ഈ റെക്കോർഡുകളെല്ലാം മറന്നായിരിക്കും ഇറങ്ങുക. രണ്ട് മത്സരം തോറ്റ ഇന്ത്യക്ക് നാളത്തെ മത്സരം മുഖരക്ഷിക്കലിന് കൂടിയാണ്. ആദ്യ മത്സരം ഏഴ് വിക്കറ്റിനും രണ്ടാം ഏകദിനം രണ്ട് വിക്കറ്റിനും അടിയറവ് പറഞ്ഞ ഇന്ത്യ ആശ്വാസ വിജയമാണ് ലക്ഷ്യമിടുന്നത്. ഏകദിന പരമ്പരയ്ക്ക് ശേഷം ഏകദിന പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യ അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയും കളിക്കുന്നുണ്ട്.